ഓരോ ദിവസം കഴിയും തോറും ചില നിർണായക നീക്കങ്ങൾ നടത്തിക്കൊണ്ട് BJP അല്പം ആശങ്കകൾ ഉണ്ടാക്കുകയാണ് ഇന്ത്യ മുന്നണി. ഇപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം ഉത്തർപ്രദേശിലെ ഒരു കിടിലൻ നീക്കത്തെക്കുറിച്ചാണ്. ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവ് ഉത്തർപ്രദേശിൽ എത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ BJPയെ ആശങ്കപ്പെടുത്തുന്ന ഒരു പ്രധാന വാർത്ത. ഉത്തർപ്രദേശിലെ ഭദോഹി ലോക്സഭാ സീറ്റിൽ നിന്നും തൃണമൂൽ കോൺഗ്രസ് നേതാവും മുൻ MLA കൂടിയായ ലളിതേഷ് പതി ത്രിപാഠിയെ മത്സരിപ്പിക്കുവാനുള്ള തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തൃണമൂൽ പുറത്തിറക്കിയ പത്രക്കുറിപ്പിലാണ് ഈ കാര്യം അറിയിച്ചത്. സമാജ്വാദി പാർട്ടിയുമായി ചർച്ചകൾ നടത്തിയ ശേഷമാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് മമതാ ബാനർജി തയ്യാറായത്. അതേ തുടർന്ന് സമാജ്വാദി പാർട്ടി തങ്ങളുടെ മൂന്നാമത്തെ പട്ടിക കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയപ്പോൾ ഇതിൽ ഭദോഹി ലോക്സഭാ സീറ്റ് ഒഴിച്ചു വിട്ടുകൊണ്ട് അത് തൃണമൂൽ കോൺഗ്രസിന് വിട്ടു നൽകുകയായിരുന്നു. കഴിഞ്ഞ 2 തവണകളായി BJP അടക്കി ഭരിക്കുന്ന മണ്ഡലമാണ് ഭദോഹി. എന്നാൽ ഈ മണ്ഡലത്തിൽ മായാവതിയുടെ ബഹുജൻ സമാജ്വാദി പാർട്ടിക്കും വലിയ വോട്ടുകളുണ്ട്. അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടിക്കും ഈ മണ്ഡലത്തിൽ നല്ല സ്വാധീനമുണ്ട്. കഴിഞ്ഞ തവണ BSP ആയിരുന്നു ഇവിടെ BJPക്കെതിരെ മത്സരിച്ചത്. എന്നാൽ ഇത്തവണ BSPയെ ഒഴിവാക്കിയാണ് സമാജ്വാദി പാർട്ടി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഈ മണ്ഡലത്തിൽ വരുന്നത് തൃണമൂൽ കോൺഗ്രസ് നേതാവായ ലളിതേഷ് പതി ത്രിപാഠിയായിരിക്കും. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന അന്തരിച്ച പണ്ഡിറ്റ് കമലാപതി ത്രിപാഠിയുടെ കൊച്ചുമകനാണ് ലളിതേഷ്. നിലവിൽ തൃണമൂൽ കോൺഗ്രസ് അംഗമാണ്. ഇതിനു മുമ്പ് അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിലായിരുന്നു. 2012 കോൺഗ്രസ് ടിക്കറ്റിൽ മിർസാപൂരിലെ മതിഹാനിൽ നിന്നും MLA ആയിട്ടുമുണ്ട്. ഇതിനുശേഷം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും അദ്ദേഹം പരാജയപ്പെടുകയായിരുന്നു. അങ്ങനെ 2021 ത്രിപാഠി കോൺഗ്രസ് വിട്ട് തൃണമൂൽ കോൺഗ്രസ് ചേരുകയായിരുന്നു. അദ്ദേഹത്തെ രംഗത്തിറക്കിയതോടെ ബ്രാഹ്മൺ വോട്ടിൽ വലിയ മാറ്റമുണ്ടാക്കാൻ പറ്റുമെന്നതാണ് ഇന്ത്യ മുന്നണി കണക്കുകൂട്ടുന്നത്. അദ്ദേഹത്തിന് മണ്ഡലത്തിൽ സ്വാധീനവുമുണ്ട് എന്നതും ഇന്ത്യ മുന്നണിക്ക് വലിയ നേട്ടമായി മാറുമെന്നുള്ളതും ഉറപ്പാണ്.